എൻ്റെ പേര് ജയൻ ഫ്രാൻസിസ് എന്നാണ്. ഞാൻ വർഷങ്ങളായിട്ട് ബഹുമാനപ്പെട്ട ബെന്നിയച്ചനോട് ചേർന്ന് ശുശ്രൂഷ ചെയ്യാണ്. പതിമൂന്ന് വർഷത്തോളമായിട്ട് താമസിച്ചുള്ള ധ്യാനത്തിലും ഇടവക ധ്യാനങ്ങളിലും അച്ഛനോടൊപ്പം വചന ശുശ്രൂഷയ്ക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത് അച്ഛൻ്റെ പ്രാർത്ഥനയിൽ അച്ഛൻ ഇന്നോളം അച്ഛൻ്റെ വചനം ശ്രവിച്ച എല്ലാവർക്കും വേണ്ടി ഓരോ ദിവസവും വെളുപ്പിനുള്ള ജപമാലയിൽ അച്ഛൻ പ്രാർത്ഥിക്കും. പരിശുദ്ധ മാതാവിൻ്റെ ഒരു പ്രത്യേക ഭക്തനായിരുന്നു. അച്ഛൻ്റെ ഏത് ധ്യാനത്തിലും മാതാവിൻ്റെ ഒരു ക്ലാസ് എല്ലാവർക്കും അവരുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കുമാറൊരു ക്ലാസ് അച്ഛൻ കൊടുക്കാറുണ്ട്. അച്ഛനോടൊത്തു പോകുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് വചനത്തെ മാനിക്കുന്നതോടൊപ്പം കൂടെയുള്ളവരെ അതുപോലെ മാനിക്കുന്ന ഒരു വൈദികനായിരുന്നു ബഹുമാനപ്പെട്ട ബെന്നിയച്ഛൻ. ഞങ്ങളെവിടെ ചെല്ലുമ്പോഴും അച്ഛന് താമസിക്കാൻ മുറി കിട്ടുമ്പോൾ അച്ഛൻ ആദ്യം ചോദിക്കും കൂടെയുള്ളവരുടെ മുറി ഏതാണെന്ന്. ഭക്ഷണം കൊടുക്കുമ്പോൾ ഞങ്ങൾ കഴിക്കാതെ ഒരിക്കലും അച്ഛൻ കഴിക്കാറില്ല. അച്ഛൻ്റെ പ്രാർത്ഥനയും അച്ഛൻ്റെ ശുശ്രൂഷയും അത്രമാത്രം കൂടെയുള്ളവരെയും മാനിച്ചുകൊണ്ട്, അതുപോലെ അച്ഛനോട് പ്രാർത്ഥന ചോദിക്കുന്ന ഒരാളെപ്പോലും അച്ഛൻ തള്ളിക്കളയാറില്ല. എത്ര ക്ഷീണം കൊണ്ട് ശുശ്രൂഷ കഴിഞ്ഞ് വന്നാലും അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛൻ ഫോണെടുത്ത് പ്രാർത്ഥിക്കും. മാത്രമല്ല, അവസ അവസാന ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് രാത്രി ഒരു മണി വരെ പ്രാർത്ഥിക്കുമ്പോൾ അന്ന് അച്ഛൻ ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്ന് വരെ ധ്യാനം കൂടി പോയ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അവസാനം ഞങ്ങൾക്ക് അന്ത്യ അത്താഴമെന്ന് പറയാം, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിഞ്ഞ് പിരിഞ്ഞതാണ്. ഈസ്റ്റർ വരെ ഒരു ദിവസവും മുടക്കില്ലാത്ത ധ്യാനങ്ങളുണ്ട്. അതുകൊണ്ട് ഒരുങ്ങി പ്രാർത്ഥിക്കണം നമുക്ക് ഈ നാളുകളിൽ. അങ്ങനെ പറഞ്ഞ് യാത്രയാക്കി ഞങ്ങളെ വിട്ടതാണ് അച്ഛൻ. അച്ഛൻ്റെ ആ സ്നേഹം അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അതെത്ര പറഞ്ഞാലും തീരാത്തതാണ്. അതൊരു വ്യക്തിയോട് മാത്രമല്ല, അച്ഛനെ ഒരിക്കൽ കണ്ട ഒരു വ്യക്തിയും അച്ഛൻ്റെ സ്നേഹത്തെ അനുഭവിക്കാതെ പോകില്ല. കാരണം ഒരുപക്ഷെ ഇന്നിവിടെ കൂടിയ ജനത്തെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. പാവപ്പെട്ട മുതൽ ഞാൻ ഇന്ന് പറയും, ഇന്ന് മൂന്നാറിൽ നിന്ന് സൂര്യനെല്ലി ഭാഗത്തുനിന്ന് ഒരു എട്ട് പത്ത് സഹോദരങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെ ഒരു പക്ഷേ സമൂഹത്തിലെ ഏറ്റവും വേദനിച്ച് ജീവിക്കുന്നവർ, ഏറ്റവും തകർന്ന് ജീവിക്കുന്നവരവർ. പക്ഷെ അവർ ഈ ദിവസം അവരുടെ എല്ലാം മാറ്റിവെച്ച് ഇത്രയും ദൂരത്തേക്ക് ഈ അച്ഛൻ്റെ സ്നേഹത്തിന് വേണ്ടി ആ സ്നേഹം ഓർത്ത് ഇവിടെ വന്നത് അച്ഛൻ്റെ സഹോദരങ്ങളോടുള്ള സാധാരണ മനുഷ്യരോടുള്ള അച്ഛൻ്റെ ആ ഒരു സ്നേഹം എത്രമാത്രം വലുതാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നതാണ്. കാരണം മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായിട്ട് വരുമ്പോൾ അവരെ തോളത്ത് തലോടി അച്ഛൻ സ്വീകരിക്കും. എന്നിട്ട് അവരോട് അവസാനം പറയും, ഇനിയും വരണം ഇങ്ങോട്ട്, ഇതുപോലെ ആയിരിക്കരുതെന്ന്. അവർ തിരിച്ചു വരാറുണ്ട്. കാരണം അച്ഛൻ്റെ വാക്കുകൾ ദൈവം അത്രമാത്രം മാനിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത്രമാത്രം സ്നേഹം, അത്രമാത്രം പ്രാർത്ഥന. രാത്രി ഏറ്റവും വൈകി ഒരുപക്ഷെ ഉറങ്ങാൻ പോകുന്നത് ബഹുമാനപ്പെട്ട അച്ഛനാണ്. ഏറ്റവും രാവിലെ എഴുന്നേൽക്കുന്നതും അച്ഛനാണ്. ഞങ്ങൾ താമസിച്ചുള്ള ധ്യാനത്തിലൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഉറങ്ങാൻ പോകുന്ന അച്ഛൻ രാവിലെ ഞാൻ നാല് മണിക്ക് ഓൾട്ടർ അറേഞ്ച് ചെയ്യാൻ വരുമ്പോൾ അച്ഛൻ തിരികെ എത്തിച്ച് പ്രാർത്ഥന തുടങ്ങും. അതാണ് അച്ഛൻ്റെ ഒരു ശൈലി. കൂടെയുള്ളവരെ കൊണ്ട് ചെയ്യിക്കുകയല്ല, അച്ഛൻ ചെയ്ത് കൂടെയുള്ളവരെ ചേർത്ത് നിർത്തുന്ന ഒരു ശൈലി അച്ഛനുണ്ടായിരുന്നു. ഒരുപക്ഷെ ഒരു ഒരു വൈദികരും ചെയ്ത് ഞാൻ കാണാത്തൊരു കാര്യമാണ് ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിലെ ആ ധ്യാനകേന്ദ്രത്തിലെ ബാത്റൂംസ് പോലും പലപ്പോഴും കഴുകുന്നത് അച്ഛനാണ്. കുടിവെള്ളം തീർന്നു പോയാൽ അച്ഛൻ ആരെയും നോക്കി നിൽക്കാറില്ല, ഉടനെ കുടിവെള്ളം കൊണ്ടുവന്നൊഴിക്കും. ഒന്നിനും ഒരു കുറവ് വരാതെ ഫ്ലോറിലൊരു പൊടി കിടന്ന അച്ഛൻ കുനിഞ്ഞ പൊടിയെടുത്ത് കളഞ്ഞ് എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് അച്ഛൻ ഓരോ ദിവസവും ഉറങ്ങാൻ പോവുള്ളൂ. എത്ര വൈകി ഉറങ്ങിയാലും രാവിലെ നാല് മണിക്ക് അച്ഛൻ എഴുന്നേറ്റ് പ്രാർത്ഥന തുടങ്ങും. ആ പ്രാർത്ഥനയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛനോടൊപ്പം എന്തെങ്കിലും ശുശ്രൂഷ ചെയ്തവർ, അച്ഛൻ്റെ ധ്യാനത്തിൽ എന്തെങ്കിലും കൂടിയവർ, അച്ഛൻ്റെ വചനം എന്തെങ്കിലും കേട്ടവർ, അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന, പ്രത്യേകിച്ച് മരിച്ചു പോയവർക്ക് വേണ്ടി, മരണം മൂലം വേർപെട്ടു പോയവരെ എന്നും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഒരു രീതി അച്ഛനുണ്ട്. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇന്നലെ അച്ഛൻ്റെ ബോഡി മോർച്ചറിയിലേക്ക് കയറ്റുമ്പോൾ കൂടെയുള്ള ആത്മായ സഹോദരങ്ങളെല്ലാം മരിച്ചു വിശ്വാസികളുടെ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് അച്ഛൻ്റെ ബോഡി മോർച്ചറിയിലേക്ക് കയറ്റിയത്. ഒപ്പീസിന് ശേഷം ആ പ്രാർത്ഥന അവിടെ നിന്ന് എല്ലാ ആത്മായ സഹോദരങ്ങളും മാറി മാറി ചൊല്ലിയിട്ടാണ്. കാരണം അച്ഛൻ പഠിപ്പിച്ചു തന്ന ഒരു ശൈലിയാണ് മരിച്ചവർക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുക എന്നത്. അങ്ങനെ എന്നും അച്ഛൻ ഞങ്ങൾക്കൊക്കെ വലിയൊരു മാതൃകയായിരുന്നു. ഒരു പക്ഷേ ഞങ്ങളിന്ന് മുതൽ സ്വർഗത്തിൽ ഞങ്ങൾക്കൊരു മധ്യസ്ഥനുണ്ട് എന്ന് പറയാവുന്ന അത്ര സ്നേഹത്തിൻ്റെ, ദൈവ അനുഗ്രഹത്തിൻ്റെ, കൃപയുടെ ഒരു ഭാവം തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ബെന്നി എണ്ണക്കാപ്പള്ളി അച്ഛൻ. പ്രതികൂലങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ മാത്രമാണ് അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. അച്ഛൻ്റെ കാല് ഒരു പക്ഷേ ഇത്രമാത്രം വേദന തിന്നിട്ടുള്ള ഒരു വ്യക്തി വേറെയുണ്ടോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാനൊക്കെ പലവട്ടം കാല് തിരുമ്മി കൊടുത്തിട്ടാണ് അച്ഛൻ പലപ്പോഴും നിൽക്കുക. അത്രമാത്രം കാല് വേദനിച്ച് വെരിക്കോസ് വെയിൻ വന്ന് പൊട്ടി പഴുത്ത ആ കാലും കൊണ്ട് ഒരുപക്ഷെ കഴിഞ്ഞ കൺവെൻഷൻ സമയത്ത് അച്ഛനോട് ഞാൻ പലവട്ടം പറഞ്ഞു, അച്ഛൻ പോയി കിടക്ക്, ഞങ്ങളിവിടെ എല്ലാം ചെയ്തോളാം. പക്ഷെ അച്ഛൻ ആ സ്റ്റേജിൽ വന്നിരുന്ന എല്ലാ കാര്യങ്ങളും ക്രോഡീകരിച്ചു. അച്ഛൻ ചെയ്യുകയല്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചു. അത് അച്ഛൻ്റെ ഒരു ശൈലിയാണ്. കൂടെയുള്ളവരെ കൂടെയുള്ളവരെ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ അച്ഛൻ എന്നും ശ്രമിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ ആ സ്നേഹവും അച്ഛൻ്റെ ആ കരുതലും ഒരിക്കലും മറക്കാനാവില്ല, ആരും മറക്കില്ല. ഒരു വ്യക്തികളുടെയും മനസ്സിൽ നിന്ന് അച്ഛൻ പോകില്ല. അത്രമാത്രം എനിക്ക് പറയാൻ പറ്റും. ഇന്ന് ഇവിടെ വന്നത് ഈ പ്രദേശത്തുള്ള ജനങ്ങളല്ല, ഒരുപാട് വിദൂരങ്ങളിൽ നിന്ന് അച്ഛനെ തേടി ആളുകൾ വന്നു. അച്ഛൻ രോഗാവസ്ഥയിലായ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഈ നിമിഷം വരെ ഒരു ഒരു സെക്കൻഡ് പോലും എനിക്ക് ഫോൺ ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, അച്ഛനെക്കുറിച്ച് അറിയാൻ ലോകത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും ആളുകൾ വിളിക്കുകയായിരുന്നു. അവരൊക്കെ പറയും അച്ഛനെ ദൈവം കൈവിടില്ല, കാരണം ദൈവത്തെ പോലെ തന്നെയാണ് അവരൊക്കെ അച്ഛനെ കണ്ടിട്ടുള്ളത്, അച്ഛൻ്റെ സ്നേഹം അനുഭവിച്ചിട്ടുള്ള വിധം അങ്ങനെയാണ്. അതുകൊണ്ട് ആ അച്ഛൻ്റെ സ്നേഹം എന്നും ഈ ജനങ്ങളുടെ മനസ്സിലുണ്ടാകും. അച്ഛനെ കണ്ടവരാരും അച്ഛനെ ഒരിക്കലും മറക്കില്ല എന്ന് ഞങ്ങളൊരിക്കൽ കൂടി പറയാണ്. അച്ഛന് വേണ്ടി ഈ നിമിഷം ഞങ്ങളെല്ലാവരും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ അച്ഛൻ ഞങ്ങളെ ഓർത്ത്, അച്ഛൻ അച്ഛനെ ഓർത്ത് സ്വർഗം സന്തോഷിക്കുന്നുണ്ട്. ഈ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സ്വർഗമാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ദൈവം ദൈവത്തിൻ്റെ കൂടെ ഇരുത്താൻ ബെന്നിയച്ഛനെ വിളിച്ചതിൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും ആ ദൈവഹിതത്തോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ്റെ ഇനിയുള്ള കാലം ഈശോയോടൊപ്പം ഇരുന്നു കൊണ്ട് ലോകത്തിനു വേണ്ടി, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അച്ഛനുണ്ടാകും എന്ന വലിയ വിശ്വാസം ഞങ്ങൾ ഈ സമയം ഏറ്റുപറയുക.
ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് രാജി ജോൺസൺ. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായിട്ട് രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ പതിനേഴിന് അച്ഛൻ ജീവസ് റിട്രീറ്റ് സെൻറ്റർ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുകയും രാപകലില്ലാതെ അച്ഛനോടൊപ്പം ആയിരിക്കാനും ദൈവം വലിയൊരു കൃപ തന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ അച്ഛനെ എനിക്ക് നല്ല പരിചയമുണ്ട്. എപ്പോഴും എല്ലാവരെയും വളരെ വളരെ കരുതലോടെയാണ് അച്ഛൻ കരുതിയിരുന്നത്. ഒരു പക്ഷേ ഒരു സഹോദരനേക്കാൾ അല്ലെങ്കിൽ ഒരു പിതാവിനേക്കാളൊക്കെ ഏറെ സ്നേഹത്തോടും കരുതലോടും കൂടിയാണ് നമ്മളെ ഓരോരുത്തരെയും അച്ഛൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആരോടും ഒരു നോ പറയാൻ അച്ഛൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആര് എന്ത് കൊടുത്താലും അത് ആവശ്യമുള്ളതാണെങ്കിൽ ഇല്ലെങ്കിൽ പോലും അച്ഛനത് കഴിക്കുകയും എല്ലാം ചെയ്യുന്ന എപ്പോഴും ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്ന, ഞങ്ങളോട് കൂടെ പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന അച്ഛനാണ്. പാത്രം കഴുകാനായാലും പച്ചക്കറി അരിയാനായാലും ബാത്റൂം കഴുകാനായാലും അൾത്താര അലങ്കരിക്കാനായാലും എല്ലാത്തിനും എപ്പോഴും ഞങ്ങളെ മാത്രമായിട്ടല്ല അച്ഛൻ വിടാറ്. ഞങ്ങളുടെ കൂടെ വരുന്ന, ഞങ്ങളുടെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന ഞങ്ങളുടെ ഗുരുവായിരുന്നു ബെന്നി എണ്ണയ്ക്കാപ്പിള്ളി അച്ഛൻ. ജീവിതത്തിൽ ഒത്തിരി നന്മകൾ ഞങ്ങൾക്ക് പഠി പഠിപ്പിച്ചു തന്നു. പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ചു തന്നതും ബെന്നിയച്ഛൻ തന്നെയാണ്. ശുശ്രൂഷയിലേക്ക് വളർത്തിയത്, കൈപ്പിടിച്ച് വളർത്തിയതും ബെന്നിയച്ഛനാണ്. അച്ഛൻ്റെ ആ സ്നേഹം ജീവിതത്തിൽ ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റില്ല. ഒരു ഒരു പ്രാവശ്യം അച്ഛനെ ഒന്ന് കണ്ട വ്യക്തി ഒരിക്കൽ പോലും അവരുടെ ജീവിതത്തിൽ നിന്നും അച്ഛനെ മറക്കാൻ പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തന്ന് സഹായിച്ച ഓരോ വ്യക്തിയുടെയും പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചു. തലേദിവസം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് രാത്രി അത്താഴം കഴിച്ച് രാത്രി ഒന്നരയ്ക്കാണ് രാത്രി ഒന്നരയ്ക്ക് ഞങ്ങൾ പ്രാർത്ഥന, ജാഗരണ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പിരിയുമ്പോഴും ഏറ്റവും സ്നേഹത്തോടെയും എല്ലാവർക്കും നന്ദി പറയും. ഞങ്ങൾ അച്ഛനിൽ നിന്നും പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ അച്ഛൻ അപ്പം വിളിച്ച് ചോദിക്കും, മക്കളെ നിങ്ങൾ വീട്ടിലെത്തിയോ, സമാധാനമായിട്ട് സന്തോഷമായിട്ട് വീട്ടിലെത്തിയോ എന്നൊക്കെ അന്വേഷിക്കുന്ന അത്ര കരുതലുള്ള ഒരച്ഛനായിരുന്നു. എനിക്കറിയില്ല, പരിചയപ്പെട്ട അന്ന് മുതൽ ഇന്നീ നിമിഷം മുതൽ ഞങ്ങളുടെ വീട്ടിലെ ഒരംഗമായിരുന്നു അച്ഛൻ. ഒരു ഈസ്റ്റർ ഉണ്ടെങ്കിലും ഒരു ക്രിസ്മസ് ഉണ്ടെങ്കിലും പ്രഭാത ഭക്ഷണം, നൊയമ്പ് വീടുന്നത് ഞങ്ങളുടെ വീട്ടിലെ ആദ്യ പ്രഭാത ഭക്ഷണം ഞങ്ങളോടൊപ്പമായിരുന്നു. അത്ര അടുപ്പമായിരുന്നു. ഒരു ഒരു കറി കൂടുതൽ വെക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ അച്ഛൻ പങ്കാളിയായിരുന്നു. അത്രമാത്രം ഓരോ മക്കളെയും ചേർത്ത് പിടി, ഒരാളോട് മാത്രമല്ല കേട്ടോ, അച്ഛനോടൊപ്പം ഉണ്ടായിരുന്ന എല്ലാ വ്യക്തികളും അച്ഛൻ ചേർത്ത് പിടിച്ചു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയോടുള്ള ഏറ്റവും വലിയൊരു ഭക്തനായിരുന്നു അച്ഛൻ. എല്ലാ കാര്യങ്ങളും അമ്മയോട് ചോദിച്ച് അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചാണ് അച്ഛൻ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ആര് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടാലും അവരോടും അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത് പരിശുദ്ധ അമ്മയിലൂടെ മക്കളെ നമുക്ക് ഈശോയിലേക്ക് വളരാമെന്ന് മാത്രം പറഞ്ഞു കൊടുക്കാറ്. അങ്ങനെയാണ് അച്ഛൻ ജീവിച്ചിട്ടുള്ളത്. അച്ഛൻ ഒരിക്കലും മരിക്കുകയല്ല ചെയ്തിരിക്കുന്നത്, മറിച്ച് ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ട് അൽത്താരയിലേക്ക് വരുവാനുള്ള അത്രമാത്രം വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയരാൻ മാത്രം യോഗ്യമായ വിധത്തിൽ അച്ഛൻ ജീവിക്കുകയാണ് ചെയ്തത്. ഈശോയുടെ അരികിൽ ഇനി മുതൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, ജീവസ് ധ്യാന കേന്ദ്രത്തിന് വേണ്ടിയിട്ട്, അച്ഛനുമായി പരിചയപ്പെട്ടിട്ടുള്ള ഓരോ വ്യക്തികൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കാനാണ് അച്ഛൻ ഈശോയുടെ സന്നിധിയിലേക്ക് പോയിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ എല്ലാ വേദനകളും ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇനി മുതൽ അച്ഛനോട് പറഞ്ഞ് ഈശോയിൽ നിന്നും നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. ശംശിയായിരിക്കും, സ്തുതിയായിരിക്കട്ടെ.